രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തിരക്കിലാണല്ലോ. ഞാനപ്പോൾ പുട്ടും ചെറുപയർ കറിയാണ്. പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയറാണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേവുന്ന സമയമാണ്. ഒരു കട്ടൻ ചായ കുടിക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം. എന്താ പറയുക, കട്ടൻ ചായക്ക് ഭയങ്കര അഡിക്ഷനാണ്. എന്നും വിചാരിക്കും ചായ നിർത്തണം, ചൂടുവെള്ളം മതി എന്നൊക്കെ, പക്ഷേ സമ്മതിക്കുന്നില്ല. അങ്ങനെ ലൈറ്റായിട്ടൊരു ചായയും അതുപോലെ തന്നെ കുറച്ച് പലഹാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അഖിലേട്ടൻ രാവിലെ തന്നെ നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ പുട്ടും ചെറുപയർ കറി നല്ല കുഞ്ഞമ്പഴം ഉണ്ടായിരുന്നു. കുഞ്ഞമ്പഴം നമ്മൾ നാണിപ്പോ കേട്ടോ. അപ്പോൾ അതും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ സ്കൂളിൽ പോകാൻ അമ്മൂട്ടി നേരെ. അപ്പോൾ പോകുന്നതിന് മുന്നേ കുറച്ച് ഇംഗ്ലീഷ് എക്സാമിൻ്റെ കുറച്ച് പ്രിപ്പറേഷനിലാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസറും അതുപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്ക് ഞാനൊരു വീക്കും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മുക്കുട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഗ്യാസ് വന്നിട്ട്. അപ്പോൾ അയാളോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഞാനും അമ്മുക്കുട്ടി കൊണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടിനെ കാണാതെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഞാനും അമ്മുക്കുട്ടിയും പോണ വഴിയിലൊക്കെ ഇതും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ആ ഒരു ഇംഗ്ലീഷ് ടെക്സ്റ്റിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഇതാണ് അബ്ദുള്ള കാക്കൻ്റെ പീടിക കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടിനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ബലൂൺ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവനെ കാണാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മുക്കുട്ടിയുടെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മുക്കുട്ടിയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ ടാറ്റ ബൈ.